തഹിയ്യത്തും സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്തൊക്കെ പാടെ മൂന്നും കൂട്ടി രണ്ട് റക്അത്ത് അടിക്കാം. അങ്ങനെ ചെയ്യാം. ഞാൻ പറയുന്നതൊന്നുമല്ല കേട്ടോ, വേറെ വിഷയം പറയാൻ വേണ്ടിയിട്ട് പറയണേ. ഇനി ഒരാള് കുളി നിർബന്ധമായ ആളാണ്, അത് വെള്ളിയാഴ്ചയാണ്. അപ്പൊ ഓന് നിർബന്ധമായ കുളി കുളിക്കുക, അതിന്റെ കൂടെ വെള്ളിയാഴ്ചന്റെ സുന്നത്തായ ഒരു കുളിയുണ്ട്, രണ്ടും കൂടി നിയ്യത്ത് വെച്ചിട്ട് ഒറ്റ കുളിയോട് അവസാനിപ്പിക്കാം. ഇങ്ങനെ കുറെ കാര്യങ്ങള് പിന്നെ രണ്ട് നിയ്യത്തൊക്കെ ഒറ്റയടിക്ക് വെച്ചിട്ട് രണ്ട് കാര്യം കൂടി ഒറ്റയടിക്ക് നടത്താൻ പറ്റും അല്ലെ? നോമ്പുണ്ട്. അങ്ങനെ ഒരാൾക്ക് ഖളായ നോമ്പുണ്ട്. ആ നോമ്പ് അറഫന്റെ നോമ്പ് വന്നു, സുന്നത്ത് നോമ്പ്. അപ്പൊ കഴിഞ്ഞ കാലത്ത് ഖളായ ഒരു ഫർദ് നോമ്പ് ഈ സുന്നത്ത് നോമ്പിന്റെ കൂടെ നിയ്യത്ത് വെച്ചിട്ട് വീട്ടാം. ഇങ്ങനെ വീട്ടാൻ പറ്റുന്ന കുറെ വകുപ്പുകളുണ്ട്. ഞാൻ ഇത് പറയുന്നത് എന്താ വെച്ചാല്, ഞാൻ ഇന്നലെ ഈ സ്ഥലത്ത് ക്ലാസ്സിന് പോയി. നിങ്ങളെ ധാരണ എന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഇത് നിങ്ങളോട് പറയാം. ക്ലാസ്സിൽ ഇങ്ങനെ വിഷയമൊക്കെ അവതരിപ്പിച്ചതിനിടക്ക് ഉച്ചവരെ ഒരു സെഷൻ, ഉച്ചയ്ക്ക് ശേഷം വേറെ സെഷനാണ്. അപ്പൊ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, എൻ്റെ വാപ്പ മരിച്ചിട്ട് കുറച്ച് വർഷമായി. അപ്പൊ അതിന്റെ തുട ഉച്ച മുമ്പുള്ള നമ്മുടെ സെഷനിൽ ഖളാ നോമ്പിന്റെ ഖളാ വീട്ടലും മരിച്ചാളെ നോമ്പ് ഖളാ വീട്ടലൊക്കെ വിഷയമാണ് പറഞ്ഞത്. അപ്പൊ ഇയാൾ എന്നോട് പറഞ്ഞു, പിന്നെ എൻ്റെ വാപ്പ മരണപ്പെട്ടിട്ട് കുറച്ച് വർഷമായി, വാപ്പാന്റെ കുറെ നോമ്പുണ്ടായിരുന്നു, ഏകദേശം പത്ത് നൂറ് നൂറ്റമ്പത് നോമ്പ് വാപ്പ നോറ്റിട്ടില്ല, റമദാനിലെ നോമ്പൊക്കെ പാടെ കണക്കൂട്ടി നോക്കുമ്പോ. അപ്പൊ അത് ഏകദേശമൊക്കെ ഞാൻ നോറ്റ് വീട്ടി എന്ന് പറയാ പറഞ്ഞു. ഏകദേശമൊക്കെ ഉപ്പാന്റെ നോമ്പ് ഞാൻ നോറ്റ് വീട്ടി. അപ്പൊ അതിന് മുദ്ദ് കൊടുക്കേണ്ടി വരുമോ, അതിന്റെ കണക്ക് എങ്ങനെയാന്ന് ചോദിക്കാനാണ് അദ്ദേഹം വന്നേ. സംസാരിക്കുന്നതിനല്ല അദ്ദേഹം ചോദിച്ചത് അതാണ്. അപ്പൊ ഈ നോറ്റ് വീട്ടി എന്ന് പറഞ്ഞപ്പോ ഇതിന്റെ ഇടയ്ക്ക് ഇയാളെ വായിന്ന് വന്നു, ഈ മനുഷ്യൻ പറഞ്ഞു, സാധു ഉസ്താദെ, ഈ റമദാനും കൂടി അങ്ങ് കിട്ടിയാല്, റമദാനിലെ മുപ്പത് നോമ്പും കൂടി കിട്ടുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരു പതിനഞ്ച് നോമ്പും കൂടി ബാക്കി ഉണ്ടാവും. അത് പറഞ്ഞ മനസ്സിലായി? വാപ്പാന്റെ നോമ്പ് ഞാൻ നോറ്റ് വീട്ടുന്നുണ്ട്, വീട്ടി. അപ്പൊ ഈ റമദാനിലെ നോമ്പും കൂടി കിട്ടിയാലേ ഏകദേശം എത്ര ബാക്കി ഉണ്ടാവും? ഒരു പതിനഞ്ചും കൂടി ബാക്കി ഉണ്ടാവും. അപ്പൊ എന്താ പറഞ്ഞാലോ, നിങ്ങൾ അങ്ങനെ ആരെങ്കിലും ഒരടിക്ക് ഒരു നീയത്തിന് രണ്ടെണ്ണം കൂട്ടിയടിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാവുമെന്നപ്പ ചർച്ച. നിങ്ങളെ ജീവിതകാലത്ത് എപ്പോഴൊക്കെ റമദാനിലെ നോമ്പ് ഒഴിവാക്കിയിട്ടുണ്ടാവും. അപ്പൊ കഴിഞ്ഞ കാലത്തൊക്കെ നോമ്പ് ഒഴിവാക്കിയതേ ഈ റമദാനാണല്ലോ. അപ്പൊ ആ നോമ്പും കൂടി ഈ റമദാനിന്റെ കൂടെ കൂട്ടിയടിക്കാൻ പറ്റുമോ ഇപ്പൊ ചോദ്യം. അയാൾ കൂട്ടിയടിച്ചു, അതാണ് ഇപ്പൊ പറയുന്നത്. ഈ റമദാനും കൂടി കിട്ടിയാൽ ഇനി പതിനഞ്ചെന്നെ ബാക്കി ഉണ്ടാവും എന്ന് പറയുന്നത് എന്താ? സാധുവിനറിയില്ല. റമദാനിന്റെ കൂടെ വേറെ ഒരു നോമ്പും സ്വീകരിക്കൂല. അതിനിടയിൽ ക്ലാസ് അപ്പൊ ഇയാളോട് ഈ വിഷയമൊക്കെ പറഞ്ഞു കൊടുത്ത് തിരിഞ്ഞെല്ലാം പിന്നെ ക്ലിയറാക്കി മനസ്സിലാക്കിയപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, ഉസ്താദ് എന്നാ ഞാൻ ഫസ്റ്റ് മുതലേ തുടങ്ങണം, പാപ്പാൻ ഒന്ന് മുതൽ നോമ്പ് വീണ്ടും തുടങ്ങണം, റമദാനിൽ ഖളാ വീട്ടലില്ലല്ലോ. അതിനൊക്കെ വേറെ ആളെന്നോട് സംശയം ചോദിച്ചു, നോമ്പിന് നിയ്യത്ത് വെക്കാൻ മറന്നുപോയി. നോമ്പിന്റെ ഫർളാണല്ലോ നിയ്യത്ത് വെക്കുക എന്നുള്ളത്, അത് രാത്രി തന്നെ വെക്കുമ്പോഴാണല്ലോ. കഷ്ടകാലത്തിന് അത് തിങ്കളാഴ്ചയായി. നോമ്പ് നിയ്യത്ത് വെക്കാൻ മറന്നു, നാളത്തെ നോമ്പ് പിന്നെ രാത്രി നിങ്ങൾ നിയ്യത്ത് വെച്ചില്ല നോക്കാം, നാളെ തിങ്കളാഴ്ചയാണല്ലോ. തിങ്കളാഴ്ച എന്തുണ്ട്? സുന്നത്ത് നോമ്പുണ്ട് അല്ലേ? അപ്പൊ ഇയാൾ എന്നോട് ചോദിച്ചു, ഞാൻ മുൻകാലത്ത് ഇങ്ങനെ ഒരു പണി ചെയ്യലുണ്ട്, എന്താണ്? സുന്നത്ത് നോമ്പിന്റെ ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് ചെയ്താൽ മതിയോ? ഫർദിനാണല്ലോ ഇപ്പൊ രാത്രി ചെയ്യാന്നുള്ള നിബന്ധനയുള്ളൂ. അപ്പൊ തിങ്കളും വ്യാഴമൊക്കെ സുന്നത്ത് നോമ്പെടുക്കൽ സുന്നത്താണല്ലോ. അപ്പൊ അങ്ങനത്തെ ദിവസങ്ങളില് നിയ്യത്ത് മറന്നുപോയാൽ രാവിലെയാണ് ഓർമ്മ വന്നത് സുബഹിക്ക്, അള്ളാഹ് പണി പാളി. അപ്പൊ നോക്കുമ്പോ അന്ന് തിങ്കളാഴ്ചയാണ്. അപ്പൊ ഇനി കിടക്കട്ടെ, ഏതായാലും എന്ത് തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കാൻ കരുതി. അങ്ങനെ പറ്റുമോ? അതും പറ്റൂല. ഫിഖിന്റെ കിതാബിലെ കാണാം, ലിഅന്ന റമദാന ലാ യഖ്ബലു സൗമ ഗൈരിഹി. ഇത് പറയാനേ ഉള്ളൂ. റമദാനിന്റെ കൂടെ വേറെ ഒരു നോമ്പും കൂട്ടിയടിക്കലില്ല. ഖളായ നോമ്പുണ്ട് മുമ്പത്തെ, അത് ഈ റമദാനിന് കൂട്ടി നിയ്യത്ത് വെക്കുക. ഷഫീഖ് അതൊന്നും പറ്റൂല. ആ കൂട്ടി നിയ്യത്ത് വെക്കുക. അല്ലെങ്കിൽ മറ്റൊരാളെ നോമ്പ്, വാപ്പാൻ മറ്റാൾക്കാരെ നോമ്പ് നമ്മൾ നോറ്റി വിട്ടാം, അപ്പൊ ഒപ്പ് പറഞ്ഞ നമുക്ക് പിന്നെ പറയാം. അത് ഇതിന്റെ കൂടെ കൂട്ടിയടിക്കുക. ഇനി നിയ്യത്ത് വെക്കാൻ മറന്നു നോക്കുമ്പോ അന്നേതായാലും നിയ്യത്ത് ഏതായാലും പിന്നെ ഫർദിന്റെ നിയ്യത്ത് പോയി തിങ്കളാഴ്ചയാണല്ലോ, അല്ലെങ്കിൽ വ്യാഴാഴ്ചയാണല്ലോ, അല്ലെങ്കിൽ എല്ലാ മാസവും അയ്യാമുൽ ബീദോ അയ്യാമുന്നൊക്കെ ഉണ്ടല്ലോ, പതിമൂന്നും പതിനാലും പതിനഞ്ചും നോമ്പെടുക്കാലോ, ഒന്ന് പതിനാലാണ് കണക്കെട്ട്. അങ്ങനെ അപ്പൊ സുന്നത്ത് നോമ്പിന്റെ നിയ്യത്തോ അല്ലെങ്കിൽ വേറൊരു നോമ്പിന്റെ നിയ്യത്തോ ഒന്നും റമദാനിന്റെ നോമ്പിനോട് എന്തില്ല, കൂട്ടിയടിക്കല്, അതിലേക്ക് തിരികെ കയറ്റലില്ല. അത് ശരിക്കും മനസ്സിലാക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ആ ധാരണ ഉണ്ടെങ്കിൽ തിരുത്താനാണ്. അങ്ങനെയുള്ള ധാരണയുള്ള ചില ആൾക്കാരുള്ളതുകൊണ്ടാണ്. ഇന്നലെ ആ ക്ലാസ്സിൽ അങ്ങനെ പറഞ്ഞപ്പോ ഒരാൾ പറഞ്ഞപ്പോ എനിക്കത് ഓടുന്നത്. അത് നമുക്ക് ഫിഖിന്റെ കിതാബിലെ കാണാം, ലിഅന്ന സൗമ റമദാന ലിഅന്ന റമദാന ലാ യഖ്ബലു സൗമ ഗൈരി.
റമദാനിൽ ആ നോമ്പല്ലാത്ത വേറെ ഒരു നോമ്പും അതിന്റെ കൂടെ ചേർക്കാൻ പറ്റൂല. ഈ വർഷത്തെ ഈ നോമ്പ്, ഇന്നത്തെ നോമ്പേ ഉള്ളൂ. ഇതിന്റെ കൂടെ കഴിഞ്ഞതുമില്ല, വരാനുള്ളതുമില്ല, സുന്നത്തുമില്ല, ഒന്നുമില്ല. അങ്ങനെയാണ് നിയമം എന്ന് പറയും. മനസ്സിലാക്കുക. അല്ലാഹു തആല കൃത്യമായി പഠിക്കാനും പ്രവർത്തിക്കാനൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതൊക്കെ സ്വാലിഹായ അമലാക്കണം റഹ്മാനെ. നാഫിആയ ഇൽമ നൽകണേ അല്ലാഹ്. ഇൽമിൽ വർധനവ് നൽകണേ അല്ലാഹ്. ബർക്കത്ത് നൽകണേ അല്ലാഹ്. പഠിച്ചതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ജോലിയിലും ബിസിനസ്സിലും മറ്റു ഏർപ്പാടുകളിലൊക്കെ ബർക്കത്ത് നൽകണം റഹ്മാനെ. ഉയർച്ചയും പുരോഗതിയും നൽകണം റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ലായിഖായ ജോലി നൽകണം റഹ്മാനെ. സമ്പത്തിന് ശമ്പളത്തിനൊക്കെ ബർക്കത്ത് നൽകണം റഹ്മാനെ. കടത്തിൽ നിന്ന് സലാമത്താക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഈ റമദാൻ ഞങ്ങൾക്ക് അനുകൂലാക്കണേ അല്ലാഹ്. ഇത് ഞങ്ങൾ അവസാനത്തെ റമദാൻ ആക്കല്ല റഹ്മാനെ, അവസാനത്തെ ഒരുമിച്ച് കൂടലും ആക്കല്ല റഹ്മാനെ. ധാരാളം റമദാനുകളെ സ്വീകരിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഈ റഹ്മത്തിന്റെ പത്തിൽ റഹ്മത്ത് ലഭിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തി തരണേ അല്ലാഹ്. ഞങ്ങളെ ദോഷങ്ങളൊക്കെ പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്. അകവും പുറവും ശുദ്ധിയാക്കി തരണേ അല്ലാഹ്. നോമ്പ് കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഈ റമദാൻ ഞങ്ങൾക്ക് അനുകൂലാക്കി തരണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ.